ആത്മകഥയിലേക്കുള്ള മുസ്ലിയാരുടെ യാത്രകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഖിദ്മത്ത്. അതിലെ രണ്ടു ചിത്രങ്ങൾ, ഒന്ന് അജ്മീരിലേതും മറ്റൊന്ന് സൗദി അറേബ്യയിലേതുമാണ്. ആ അനുഭവങ്ങളുടെ ഭൂമിശാസ്ത്രത്തിൽ തന്നെ ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങളുടെ വൈപുല്യമുണ്ട്. അജ്മീരിൽ പോകുമ്പോൾ ധരിക്കാൻ വേണ്ടി കരുതി വെച്ച ടെറിലിൻ തുണി കൊണ്ട് തയ്പ്പിച്ച കുപ്പായം ദർഗയിലേക്ക് പോകുന്ന വഴിയോരത്തിരിക്കുന്ന ഒരു അജ്ഞാതൻ ചോദിച്ചപ്പോൾ അതഴിച്ചു കൊടുത്ത ഉസ്താദിൻ്റെ ചിത്രമാണ് ഇതിൽ ആദ്യത്തേത്. വാവാട് ദർസിൽ വിദ്യാർത്ഥിയായിരിക്കെ മാറ്റി ധരിക്കാൻ കുപ്പായമില്ലാതെ വന്ന ഒരാൾക്ക് ഉസ്താദ് പോക്കർകുട്ടി മുസ്ലിയാർ സ്വന്തം കുപ്പായം അഴിച്ചു കൊടുത്ത കഥ ഈ ആത്മകഥയുടെ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്. ഈ അനുഭവങ്ങളുടെ സ്വഭാവത്തെ ഉൾവഹിക്കുന്ന ധാരാളം സന്ദർഭങ്ങൾ വിവിധ ഭൂപ്രദേശങ്ങളിലായി ഉസ്താദിൻ്റെ ജീവിതത്തിലുണ്ടായത് ഈ പുസ്തകത്തിൽ തന്നെ എമ്പാടും വായിക്കാം. ഒരുപക്ഷെ ഈ ആത്മകഥയിൽ പ്രത്യക്ഷത്തിൽ ഒരു ഉപദേശമായി ഉസ്താദ് പറയുന്ന ഏക കാര്യവും അതാണ്, മറ്റുള്ളവർക്ക് ഖിദ്മത്ത്, അതായത് സേവനം ചെയ്യാൻ ലഭിക്കുന്ന ഒരവസരവും നഷ്ടപ്പെടുത്തരുതെന്ന പാഠം. അജ്ഞാതരെ സ്നേഹിക്കുകയും അവരോട് ഉള്ളറിഞ്ഞ് താതാത്മ്യപ്പെടുകയും ചെയ്യണമെങ്കിൽ അപാരമായ ശേഷി ആർജിച്ചെടുക്കണം. ഉയർന്ന നൈതിക ബോധത്തിൻ്റെ ഭാഗമാണത്. അജ്ഞാതനായ തൻ്റെ സഹസൃഷ്ടിക്ക് വേണ്ടിയുള്ള ഈ കരുതലാണ് ഉസ്താദിൻ്റെ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഊന്നൽ. കാന്തപുരം ഉസ്താദിൻ്റെ നാൾവഴികൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ധാരാളം ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾക്ക് കാണാനും സാധിക്കും. കേരളം വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട നിമിഷപ്രിയ കേസിലും ഉസ്താദ് നടത്തിയ സേവനം ഇതുതന്നെയായിരുന്നു. ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെ പ്രബോധകരിലൂടെ എങ്ങനെയാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നതിൻ്റെ നേർത്ത ഉദാഹരണമായിരുന്നു ഉസ്താദിൻ്റെ ഇടപെടൽ. വിശ്വാസപൂർവ്വം വീണ്ടും കാണാം.